ഹായ് ഫ്രണ്ട്സ്, T twenty ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ സൂപ്പർ എയ്റ്റിൽ ഇനി ഒരു മത്സരം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഇതുവരെയും സൂപ്പർ എയ്റ്റിൽ ഒരു സ്ഥാനത്തിന് വേണ്ടി മൂന്ന് ടീമുകളാണ് മത്സരിക്കുന്നത്. ഗ്രൂപ്പിലെ അവസാനത്തെ മത്സരത്തിൻ്റെ ഫലം അനുസരിച്ചായിരിക്കും ഗ്രൂപ്പ് എയിൽ ക്വാളിഫൈ ആകുന്ന രണ്ടാമത്തെ ടീം ഏതാണെന്ന് അറിയാനായിട്ട്. അഫ്ഗാനിസ്ഥാൻ ക്വാളിഫൈ ആകുമോ, ബംഗ്ലാദേശ് ക്വാളിഫൈ ആകുമോ, ഓസ്ട്രേലിയ ക്വാളിഫൈ ആകുമോ എന്നറിയാനായി അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരം പൂർത്തിയായാൽ മാത്രമേ പറയാൻ കഴിയൂ. ബംഗ്ലാദേശ് ആദ്യം ബാറ്റ് ചെയ്ത് അറുപത്തിയൊന്ന് റൺസിൽ കൂടുതലോ ചേസ് ചെയ്യുകയാണെങ്കിൽ പതിമൂന്ന് ഓവറിനുള്ളിലോ ജയിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശ് ക്വാളിഫൈ ആകും. ഇതിന് സാധിക്കാതെ ബംഗ്ലാദേശ് വിജയിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയ ക്വാളിഫൈ ആകും. അഫ്ഗാൻ ബംഗ്ലാദേശ് മത്സരം അഫ്ഗാനിസ്ഥാൻ ജയിച്ചാൽ അഫ്ഗാനിസ്ഥാൻ ക്വാളിഫൈ ആയി സെമിയിലെത്തും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് ടീം സെമിയിലെത്തും?